ഹായ്, ഹലോ, നമസ്കാരം. Welcome to my channel. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഒരുപാട് ദിവസമായില്ലേ വീഡിയോസൊക്കെ ഇട്ടിട്ട്. റെഗുലറായിട്ട് ഞാൻ വീഡിയോസ് മുടങ്ങാണ്ട് ഇട്ടുകൊണ്ടിരുന്നതാണ്, മാക്സിമം മുടങ്ങാണ്ട് ഇട്ടുകൊണ്ടിരുന്നതാണ്. പക്ഷേ കുറച്ച് അത്യാവശ്യ കാര്യങ്ങളായതുകൊണ്ട് ഇടാൻ പറ്റിയില്ല. ഇനി ഇന്ന് മുതൽ ഞാൻ റെഗുലറായിട്ട് വീണ്ടും വീഡിയോസ് അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും കേട്ടോ. തിരക്കുകളെല്ലാം കഴിഞ്ഞു. ഞാൻ പറഞ്ഞില്ലേ, കല്യാണം, പാലുകാച്ച്, എല്ലാ ഗസ്റ്റുകളൊക്കെ ഉണ്ടായിരുന്നു. ഇവിടെ വീട്ടിലുണ്ടായിരുന്നു, ചേച്ചിയുടെ വീട്ടിൽ പോകുന്നു, എൻ്റെ വീട്ടിൽ പോകുന്നു, അങ്ങനെയൊക്കെ ഭയങ്കര ബിസി. അപ്പോൾ ഓൾറെഡി എനിക്ക് സ്കെഡ്യൂൾ ചെയ്ത് വയ്ക്കാനായിട്ട് വേറെ വീഡിയോസ് ഉണ്ടായിരുന്നില്ല. അതുകൊണ്ടൊക്കെ പറ്റിയ പ്രശ്നമാണ് കേട്ടോ. സാധാരണ ഞാൻ ഇങ്ങനെയൊക്കെ പോകുമ്പോൾ ഞാൻ ഓൾറെഡി സ്കെഡ്യൂൾ ചെയ്ത് വയ്ക്കുമായിരുന്നു. പക്ഷേ ഇപ്രാവശ്യം അങ്ങനെ പറ്റിയിട്ടുണ്ടായിരുന്നില്ല. ഈവൻ മൂന്നാർ പോയപ്പോൾ കൂടി ഞാൻ എല്ലാ വീഡിയോസും സ്കെഡ്യൂൾ ചെയ്ത് വെച്ചു. ഇടാൻ പറ്റാതിരിക്കാൻ, അങ്ങനെ ഇടാണ്ട് ആവണ്ടെന്ന് കരുതിയിട്ട് ചെയ്തതാട്ടോ. പക്ഷേ ഇത് അൺഎക്സ്പെക്റ്റഡായിട്ട് കുറച്ച് വിശേഷങ്ങളൊക്കെ വന്നു, അതുകൊണ്ട് പറ്റിയതാണ്. ഓക്കെ, കുഴപ്പമില്ല. ഈവനിങ് വീഡിയോസ് അപ്ലോഡ് ചെയ്യാന്നൊക്കെ പറഞ്ഞാണ് നിന്നതെങ്കിലും കുറച്ച് അത്യാവശ്യ തിരക്കുകളായതുകൊണ്ട് അതൊന്നും ചെയ്യാൻ പറ്റിയില്ല കേട്ടോ. അപ്പോൾ ഞങ്ങൾ മൂന്നാർ വിശേഷം വീണ്ടും കണ്ടിന്യൂ ചെയ്യാം. ഞങ്ങൾ ഇന്ന് കുറച്ച് തേയിലത്തോട്ടവും കുണ്ടള ഡാമും മാട്ടുപ്പെട്ടി ഡാമും ഒക്കെയാണ് കാണിക്കുന്നത് കേട്ടോ ഇന്നത്തെ വീഡിയോയിൽ. അപ്പോൾ പോകുന്ന വഴിക്ക് ബീട്രൂട്ട് ഒക്കെ കണ്ടിട്ട്, നല്ല ഫ്രഷായിട്ടുള്ള ബീട്രൂട്ടൊക്കെ ഇരിക്കുന്നത് കണ്ടിട്ട് ഞങ്ങൾ വണ്ടി നിർത്തിയായിരുന്നു. അപ്പോൾ അവരോട് ചോദിച്ചു, എവിടെയാണ് ഇതിൻ്റെയൊക്കെ ഫാമെന്ന് ചോദിച്ചു കേട്ടോ. അത് ചോദിക്കാനായിട്ടുള്ള കാരണം എന്താണെന്ന് വെച്ചാൽ നമ്മൾ സ്ട്രോബെറി ഫാമിലൊക്കെ പോയപ്പോൾ ഒന്നും കണ്ടിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ഇത് ഞാൻ ചോദിച്ചു, ഇത്രയും ഫ്രഷായിട്ട് നിങ്ങൾ എവിടെ നിന്ന് കൊണ്ടുവരുന്നു എന്ന് പറയും. അപ്പോൾ അവരിരുന്നതിൻ്റെ തൊട്ട് ബാക്കിൽ ഒരു തേയിലത്തോട്ടം ഉണ്ടായിരുന്നു. അതിൻ്റെയും താഴെ ഒരു ഫാമുണ്ട്. അവിടെ green peas, beetroot, radish, cabbage, cauliflower എല്ലാ സംഭവങ്ങളും ഉണ്ടെന്ന് പറഞ്ഞു കേട്ടോ. നമുക്ക് ഇവിടെ നിന്ന് നോക്കിയാൽ കാണാം. അപ്പോൾ താഴേക്ക് ഇറങ്ങാൻ വേണമെങ്കിൽ പോകാമെന്ന് പറഞ്ഞു. പക്ഷേ ഈ തേയിലത്തോട്ടം വഴി നടന്ന് വളരെ ബുദ്ധിമുട്ട് വേണം താഴേക്ക് ഇറങ്ങാൻ. അല്ലെങ്കിൽ വേറൊരു റോഡുണ്ട്, അത് പകുതി വരെ റോഡിലെ വണ്ടി നിൽക്കത്തുള്ളൂ, ബാക്കി പകുതി നമ്മൾ നടക്കേണ്ടി വരുമെന്ന് പറഞ്ഞു കേട്ടോ. പിന്നെ അങ്ങ് താഴേക്ക് പോയില്ല. അവിടെ നിന്ന് ചെറുതായിട്ടൊന്ന് വീഡിയോ എല്ലാം എടുത്ത ശേഷം വന്നു. നല്ല ഫ്രഷായിട്ടിരിക്കുന്നുണ്ട്. അപ്പോൾ അതിൽ നിന്ന് 2 കെട്ട് ബീട്രൂട്ട് വാങ്ങി കേട്ടോ. നമുക്ക് അവിടെ നാട്ടിൽ ചെല്ലുമ്പോൾ അത് ചീത്തയായി പോകും. അപ്പോൾ അമ്മായിയുടെ വീട്ടിലിറങ്ങുന്നുണ്ട്, അമ്മായിക്ക് കൊടുക്കാമെന്ന് പറഞ്ഞ് ആ ബീട്രൂട്ട് വാങ്ങി കേട്ടോ. അതിൻ്റെ ലീഫ് വരെ നമുക്ക് തോരൻ വയ്ക്കാമെന്ന് പറഞ്ഞിട്ടാണ് അവർ തന്നത്. സാധാരണ നമ്മൾ കടയിൽ നിന്ന് വാങ്ങുമ്പോൾ വെറും ബീട്രൂട്ട് മാത്രമായിട്ടല്ലേ കിട്ടാറ്, ലീഫ് കിട്ടാറില്ലല്ലോ. അപ്പോൾ അത് കേട്ടപ്പോൾ അവർ പറഞ്ഞു, കണ്ടപ്പോൾ പറഞ്ഞു ആ ലീഫ് നിങ്ങൾക്ക് തോരൻ വയ്ക്കാൻ കളയേണ്ടി വരില്ല എന്ന് പറഞ്ഞു. എന്തായാലും അതൊരു 2 കെട്ട് വാങ്ങി അമ്മായിക്ക് കൊടുക്കാമെന്ന് കരുതി. എന്നിട്ട് അവിടെ നിന്ന് നേരെ ഞങ്ങൾ കുണ്ടള ഡാമിലേക്ക് പോയി കേട്ടോ. നല്ല വലിയൊരു ഡാം കേട്ടോ. ഇത് ക്ലൈമറ്റ് അവിടെ ചെറിയൊരു വെയിലും ഒക്കെ ഉണ്ടെങ്കിലും നല്ലൊരു തണുത്ത ക്ലൈമറ്റായിരുന്നു അവിടുത്തെ. നല്ലൊരു തണുത്ത കാറ്റ്, ഭയങ്കര തണുപ്പെന്നല്ല ഞാൻ ഉദ്ദേശിച്ചത്, അത് ആ ഡാമിൻ്റെ പരിസരമൊക്കെ ആയതുകൊണ്ടാവും നല്ലൊരു തണുപ്പും. അങ്ങോട്ടേക്ക് പോകുമ്പോൾ നിറയെ മരങ്ങളൊക്കെ നിൽപ്പുണ്ട് കേട്ടോ. അപ്പോൾ അധികം വെയിലില്ല, നല്ല ഭംഗിയുള്ളൊരു സ്ഥലം കേട്ടോ. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇവിടെയൊക്കെ ഞാൻ ഫസ്റ്റ് ടൈമാണ് വിസിറ്റ് ചെയ്യുന്നത്. അതുകൊണ്ട് അതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര രസം തോന്നി. ഡാമിലെ ഷട്ടറൊക്കെ ചെറുതായിട്ടേ തുറന്നിട്ടുള്ളൂ കേട്ടോ. ഒരു ഷട്ടർ എന്തോ ചെറുതായിട്ട് തുറന്നിട്ടുള്ളൂ, കുറച്ച് വെള്ളമേ പോകുന്നുള്ളൂ. നല്ല അത്യാവശ്യം ആൾക്കാരൊക്കെ ഉണ്ട്. പക്ഷെ നല്ല ഭംഗിയുള്ള നല്ലൊരു എന്താ നല്ലൊരു ഇത്, ചെറിയൊരു കാറ്റും തണുത്ത കാറ്റും ഒക്കെ ആയിട്ട് അങ്ങനെ ഉള്ളൊരു ക്ലൈമറ്റ് കേട്ടോ. എനിക്ക് എന്തായാലും അവിടെ ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. ഇതിൻ്റെ ഫസ്റ്റ് അവിടെ നിന്ന് അവസാനം വരെ ഉണ്ട്. അവിടെ നിന്ന് അങ്ങോട്ട് കുട്ടികൾക്കുള്ള പാർക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട് കേട്ടോ. അപ്പോൾ ഞങ്ങൾ ഫസ്റ്റ് ഡാമിൻ്റെ അവിടെ നിന്ന് അങ്ങ് എൻഡിലേക്ക് പോവാണ്. അവിടെ കാർ പാർക്കിങ്ങിനൊക്കെ കുറച്ച് ബുദ്ധിമുട്ടായിരുന്നു കേട്ടോ. ആ കാറൊക്കെ പാർക്ക് ചെയ്യാനായിട്ട് വലിയ ഒരു പാടായിരുന്നു. കാരണം വേറൊന്നുമല്ല, നിറയെ വണ്ടികളായിട്ട് വേറെ സ്ഥലം ഉണ്ടായിരുന്നില്ല പാർക്ക് ചെയ്യാനായിട്ട്. അപ്പോൾ എല്ലാവരും ഒരു വണ്ടി പോകുന്നത് നോക്കി നിൽക്കുകയാണ് അടുത്ത് പാർക്ക് ചെയ്യാനായിട്ട്. ഞാൻ കുറച്ച് നേരം നിന്നിട്ടൊക്കെ കേട്ടോ വണ്ടി പാർക്ക് ചെയ്തിട്ട് വന്നത്. ഫുൾ ഏട്ടനാട്ടോ ഡ്രൈവ് ചെയ്തത്. ചേട്ടന് കാലിന് വയ്യാന്നൊക്കെ പറഞ്ഞിട്ട് ചേട്ടൻ ഡ്രൈവ് ചെയ്തില്ല, ഏട്ടനാണ് ഫുൾ ഡ്രൈവ് ചെയ്തത്. ഇവിടെ നിന്ന് അവിടെ വരെയും അവിടെ നിന്ന് എല്ലായിടത്തും പോകുന്നതും എല്ലാം ഏട്ടനാണ് ഡ്രൈവ് ചെയ്തത്. അങ്ങനെ ഡാമിൻ്റെ എൻഡ് വന്നു. അവിടെ ഹോഴ്സ് റൈഡിൻ്റെ ഇതൊക്കെ ഉണ്ട് കേട്ടോ. 2-3 ഹോഴ്സൊക്കെ നിൽപ്പുണ്ട്. പിന്നെ നിറയെ മരങ്ങളും നല്ലൊരു തണുത്ത കാറ്റും. ഞങ്ങൾ അവിടെ നിന്നൊരു കുപ്പി ബോട്ടിൽ, സോറി, ഒരു ബോട്ടിൽ വെള്ളം വാങ്ങി കേട്ടോ, മിനറൽ വാട്ടർ വാങ്ങി. ആ വെള്ളം പുറത്തിരുന്നതാണ് ഞങ്ങൾ വാങ്ങിട്ടോ. പക്ഷെ അത് കുടിച്ചപ്പോൾ ഐസ്, നമ്മൾ ഫ്രിഡ്ജിൽ അങ്ങനെ വെച്ചിട്ട് കുടിക്കും അതുപോലെ ഐസ് വാട്ടറായിട്ടാണ് കുടിച്ചത് കേട്ടോ. പക്ഷെ ഭയങ്കര ഭീകര തണുപ്പെന്ന് പറയാനൊന്നുമില്ല, ഒരു ചെറിയൊരു തണുപ്പ് അത്രയേ ഉള്ളൂ. ഭയങ്കര ചൂടായിട്ടൊന്നുമില്ല, വെയിലിൻ്റെ ആ ഒരു ചൂടൊന്നും നമുക്ക് കേൾക്കുന്നില്ല. ഒരു ചെറിയ തണുത്തൊരു കാറ്റ് അത്രയേ ഉണ്ടായിരുന്നുള്ളൂ. പക്ഷെ വെള്ളം ഐസ് വാട്ടർ പോലെ ഫ്രിഡ്ജിലിരുന്നൊരു ഫീലിൽ നമുക്ക് കുടിക്കാൻ പറ്റി. അങ്ങനെയായിരുന്നു അവിടുത്തെ ഒരു ക്ലൈമറ്റ് കേട്ടോ. പിന്നെ നിറയെ കടകളും ചോക്ലേറ്റ്സും കുട്ടികൾക്കൊക്കെ ആകർഷിക്കുന്ന തരത്തിലുള്ള ടോയ്സും, ചോക്ലേറ്റ്സാണ് മെയിൻ കേട്ടോ. അങ്ങനെ എല്ലാ സാധനങ്ങളും ഉണ്ടായിരുന്നു. ഇവിടെ കയറി ഞങ്ങൾ ഫുഡ് കഴിക്കാനായിട്ടിരുന്നു കേട്ടോ. ഞാനും വേദയും മറ്റേ മാഗിയും ബ്രെഡ് ഓംലെറ്റും വാങ്ങി കഴിച്ചിട്ടോ. അത് കഴിഞ്ഞ വ്ളോഗിൽ ഞാൻ കാണിച്ചിട്ടുണ്ടായിരുന്നു. അത് കഴിക്കാനായിട്ട് ഇവിടെ കയറി വേറെ ആർക്കും ഒന്നും വേണ്ടെന്ന് പറഞ്ഞു. പിന്നെ ഏട്ടനും ചേച്ചിയും അമ്മയും കൂടെയൊക്കെ ഒരു ഓംലെറ്റ് വാങ്ങി കഴിച്ചു കേട്ടോ. അച്ഛൻ ഞങ്ങളെ കൂടെ വന്നിട്ട് ഇങ്ങോട്ടൊക്കെ നടക്കാൻ വയ്യാന്ന് പറഞ്ഞിട്ട് ഈ ഡാമിൻ്റെ ഫസ്റ്റ് അവിടെ നിൽക്കുക കേട്ടോ. എൻട്രി ഇല്ലേ, അവിടെ നിൽക്കുകയാണ്. ഞങ്ങളിങ്ങ് എൻഡിൽ നടന്ന് കാണാനായിട്ടൊക്കെ വന്നു. അപ്പോൾ ഇവിടെ പാർക്ക് ബോട്ടിംഗ് ഒക്കെ ഉണ്ട് കേട്ടോ. ഞങ്ങളിവിടെ ബോട്ടിങ്ങിനൊന്നും കയറിയില്ല, കാരണം എല്ലാവരും വിശന്ന് വലങ്ങി നിൽക്കുകയാണേ. അപ്പോൾ അവിടെയുള്ള ആ ഹോട്ടലൊന്നും അത്ര നീറ്റായിട്ട് തോന്നിയില്ല, അതുകൊണ്ട് ആരും കഴിക്കുന്നില്ല എന്ന് പറഞ്ഞു. ഞാനും വേദയും ബ്രെഡ് ഓംലെറ്റും മാഗിക്കും വേണ്ടിയിട്ട് വന്നതായത് കൊണ്ട് ഞങ്ങൾ അവിടുന്ന് ബ്രെഡ് ഓംലെറ്റും മാഗിയും കഴിച്ചു കേട്ടോ. അപ്പോൾ എല്ലാവരും വിശന്ന് നിൽക്കുന്നത് കൊണ്ട് അവിടെ ബോട്ടിങ്ങിന് പോകാനോ അല്ലെങ്കിൽ പാർക്കിൽ പിള്ളേർക്ക് റൈഡിലൊക്കെ വേദയ്ക്ക് റൈഡിലൊക്കെ കയറാനോ ഒന്നിനും നിന്നില്ല. ഞങ്ങൾ ജസ്റ്റ് അവിടെ വന്നൊന്ന് കണ്ടു, എന്നിട്ട് തിരിച്ച് പോവുകയാണ്. പക്ഷേ അവിടെ പിള്ളേർക്കൊക്കെ കളിക്കാൻ നല്ല നല്ല ഒരു ക്ലൈമറ്റ്, നല്ലൊരു ഇതായിട്ട് നിൽപ്പുണ്ട്. അതുകൊണ്ട് വലിയ ചൂടോ വെയിലോ അങ്ങനെയൊന്നുമില്ല. ബോട്ടിങ്ങിന് പോവുകയാണെങ്കിൽ നല്ല വെയിലുണ്ട് കേട്ടോ. അത് നമ്മളെന്തെങ്കിലും സൺ പ്രൊട്ടക്ഷൻ ക്രീമൊക്കെ യൂസ് ചെയ്തിട്ട് പോവുക, നല്ല വെയിലുണ്ട്. അല്ലാതെ ഇവിടെ നിൽക്കാനൊക്കെ കുഴപ്പമില്ല. പക്ഷേ നല്ല ഉച്ച സമയത്താണ് ഞങ്ങൾ വന്നത് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ബോട്ടിങ്ങിനൊന്നും പോകുന്നില്ല. അപ്പോൾ ബോട്ടിങ് അപ്പുറത്ത് മാട്ടുപ്പെട്ടി ഡാമിലുണ്ടെന്ന് പറഞ്ഞു. അതുകൊണ്ട് അവിടെ പോയിട്ട് നമുക്ക് ചെയ്യാം എന്ന് കരുതിയാണ് ഇവിടെ കയറാത്തത്. ഇവിടെ നിന്നാൽ നമുക്ക് മാട്ടുപ്പെട്ടി ഡാം കാണാം കേട്ടോ. അങ്ങനെ അവിടെ ഇതിൻ്റെ എൻഡിൽ പോയി കുറച്ച് വീഡിയോസ് എല്ലാം എടുത്തു. ഞാനും വേദയും ബ്രെഡ് ഓംലേറ്റും മാഗിയൊക്കെ കഴിച്ചു. കഴിച്ചിട്ട് അവിടുത്തെ കടയിൽ കയറി നമ്മുടെ അമ്മൂനും ദിയയ്ക്കും തേനൂനൊക്കെ ചോക്ലേറ്റ് എന്തെങ്കിലും വാങ്ങാമെന്ന് കരുതി. ഒരുപാടൊന്നും വാങ്ങിയില്ല, കുറച്ച് പിള്ളേർക്കെല്ലാം കുറച്ച് മാത്രമേ വാങ്ങിയുള്ളൂ.
മാമിയും വേദയ്ക്ക് ചോക്ലേറ്റൊക്കെ വാങ്ങിക്കൊടുത്തു കേട്ടോ. അതെല്ലാം വാങ്ങിയ ശേഷം ഞങ്ങളവിടെ നിന്ന് നേരെ വീണ്ടും തിരിച്ച് ഡാമിൽ നിന്ന് പുറത്തേക്ക് ഇറങ്ങാനായിട്ട് പോവാം കേട്ടോ. ഞാൻ ശരിക്കും പറഞ്ഞാൽ വിശന്ന് വലഞ്ഞ വന്നിട്ട് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിച്ചിട്ടുണ്ടായിരുന്നില്ല. അപ്പോൾ ആ ബ്രെഡ് ഓംലെറ്റും മാഗിയും കിട്ടത് ചെറിയൊരു ആശ്വാസമായി. പക്ഷെ ഞാൻ എല്ലാവരും കൂടെ ചേർന്നിട്ട് എവിടെ നിന്നെങ്കിലും കഴിക്കാമെന്നാണ് കരുതിയത് കേട്ടോ. പക്ഷേ ആർക്കും വേണ്ടാത്തതുകൊണ്ട് ബ്രെഡ് ഓംലെറ്റും മാഗിയും ആർക്കും വേണ്ട, അവർക്ക് കഞ്ഞി കിട്ടിയാൽ നല്ലതാണെന്ന് പറഞ്ഞിട്ട് കഞ്ഞി കുടിക്കാനായിട്ട് അവരൊക്കെ നടക്കുക കേട്ടോ. പിന്നെ അതുകൊണ്ട് പിന്നെ ഞാൻ വിശന്ന് വലഞ്ഞിരുന്നതും കൊണ്ട് ഞാൻ കരുതി അവിടെ നിന്ന് കഴിക്കാൻ കരുതി. പക്ഷേ അവിടുത്തെ ഹോട്ടലൊന്നും അത്ര നീറ്റല്ല, അത്രയും ഹൈജീനിക് അല്ല എന്നൊരു തോന്നൽ എനിക്കുണ്ട്. അറിയില്ല, ഞങ്ങളവിടെ നിന്ന് കഴിച്ചില്ല. പക്ഷേ ഈ ബ്രെഡ് ഓംലെറ്റും മാഗിയും കഴിച്ചിട്ട് എനിക്ക് ചെറിയൊരു പണി കിട്ടി കേട്ടോ. വേറെ ലൂസ് മോഷനൊന്നും ഉണ്ടായില്ല. കഴിഞ്ഞ പ്രാവശ്യം അത് നമ്മൾ എറണാകുളം പോയപ്പോൾ കിട്ടിയ പോലത്തെ പണി കിട്ടിയില്ല. പക്ഷേ ഗ്യാസ് എല്ലാം ഫോം ചെയ്ത് ഭയങ്കര വയറുവേദനയായിരുന്നു. അന്ന് രാത്രി ഫുൾ ഞാൻ ഉറങ്ങിയിട്ടില്ല. വയറുവേദന സഹിക്കാൻ വയ്യാത്ത വയറുവേദനയായിരുന്നു. എന്താണ് സംഭവം എന്ന് അറിയില്ല. പക്ഷേ അതുകൊണ്ടാണ് ഇവരാരും ഇവിടെ നിന്ന് ഫുഡ് കഴിക്കാത്തത്. ഞാൻ ഉദ്ദേശിച്ചത് നമ്മൾ പോകുന്ന വഴിക്ക് നിറയെ ഈ കുഞ്ഞു കുഞ്ഞു തട്ടുകടകൾ പോലത്തുള്ള കടയിൽ നിറയെ ചായക്ക് കടി പോലെ നമ്മളിവിടെയൊക്കെ വച്ചിരിക്കും പോലെയാണ് ബ്രെഡ് ഓംലെറ്റ് മാഗി എന്ന് പറഞ്ഞ് എല്ലായിടത്തും എഴുതി വെച്ചിട്ടുണ്ട്. അപ്പോൾ അങ്ങനെ എവിടെയെങ്കിലും ഹൈ റേഞ്ച് കയറുമ്പോൾ കഴിക്കാമെന്നായിരുന്നു എൻ്റെ പ്ലാൻ. അപ്പോൾ അവരൊക്കെ ഒരേ നിർബന്ധം, ഇവിടെ നിന്ന് കഴിക്കും, ഇവിടെ നിന്ന് കഴിക്കും, നിങ്ങൾ വിശന്നിരിക്കുകയല്ലേ, കഴിക്ക് കഴിക്കുമെന്ന് പറഞ്ഞ് നിർബന്ധിച്ചു. പിന്നെ എനിക്കും ഒരു വിഷമമായിരുന്നു, ആരും കഴിക്കുന്നുണ്ടായിരുന്നില്ലല്ലോ, ഞാൻ മാത്രമായിട്ട് എങ്ങനെ കഴിക്കുമെന്നൊക്കെ ഒരു വിഷമമുണ്ടായിരുന്നു. പിന്നെ അവരെന്നെ ഇവിടെ നിന്ന് കഴിപ്പിച്ചിട്ടേ കൊണ്ടുപോകത്തുള്ളൂ. പിന്നെ ഞാൻ കരുതി ശരി കഴിച്ചിട്ട് പോകാമെന്ന് കരുതി കഴിച്ചിട്ടാണ് ഞാൻ അവിടെ നിന്ന് ഇറങ്ങിയത് കേട്ടോ. അച്ഛൻ കരുതി ഞങ്ങൾ പോയിട്ട് പെട്ടെന്ന് ഇങ്ങ് തിരിച്ചു വരുമെന്ന് കരുതി കേട്ടോ. പക്ഷേ അവിടെ കഴിക്കാൻ കയറിയപ്പോൾ കുറച്ച് സമയം ഒന്ന് ലേറ്റായി. അവിടെ ഇരുന്ന് എന്തോ ഒരു ഫ്രൂട്ടാട്ടോ. അപ്പോൾ അവിടെ ഒരു മോൻ നിന്ന് ക്യൂട്ടായിട്ടുണ്ടായിരുന്നു കേട്ടോ. അവൻ്റെ പേരൊക്കെ എനിക്ക് പറഞ്ഞു തന്നു. അപ്പോൾ അവൻ്റെ വോയിസ് ഇടാൻ നോക്കിയപ്പോൾ വോയിസ് കിട്ടിയിട്ടില്ല, അതുകൊണ്ട് ഞാൻ വോയിസ് കട്ട് ചെയ്തെടുത്തത്. അവൻ്റെ പേര് പറഞ്ഞായിരുന്നു, അവൻ ആ കായുടെ പേരും ഒക്കെ ഡീറ്റെയിൽ ആയിട്ട് പറഞ്ഞു തന്നു. നല്ല ക്യൂട്ടായിട്ടുണ്ട്. അതുകൊണ്ട് ആ മോൻ്റെ വീഡിയോ കൂടെ ഞാൻ എടുത്തത് കേട്ടോ. എന്നിട്ട് അവിടെ നിന്ന് നേരെ കുണ്ടള ഡാം കഴിഞ്ഞ് മാട്ടുപ്പെട്ടി ഡാം എത്തിയില്ല. അതിൻ്റെ നടുക്ക് ഒരു പോയിന്റ് ഉണ്ട്. എന്താണ് ആ സ്ഥലത്തിൻ്റെ പേര് ഞാൻ മറന്നു കേട്ടോ. ആ പോയിന്റിൽ വന്നിട്ട് അച്ഛനും അമ്മയും ചേട്ടനും ഏട്ടനും ചേച്ചിയും എല്ലാവരും കൂടി കഞ്ഞി കഴിക്കാനായിട്ട് ഇവിടെ കഞ്ഞിയും പയറൊക്കെ ഉണ്ടെന്ന് ബോർഡ് കണ്ടു. അവരങ്ങനെ അവിടെ കഞ്ഞി കഴിക്കാനായിട്ട് ഇറങ്ങിയപ്പോൾ ഞാനും വേദം കൂടെ കുഞ്ഞൊരു പർച്ചേസിനായിട്ട് വന്നു. കടയിലെല്ലാം കയറി വേദയ്ക്ക് വേണ്ട ചോക്ലേറ്റ് വാങ്ങി, പിന്നെ തേയില വാങ്ങി കേട്ടോ. വീട്ടിൽ എൻ്റെ വീട്ടിൽ കൊടുക്കണം, ഞങ്ങൾക്ക് ആവശ്യത്തിനില്ല. എനിക്ക് പൊതുവെ ഇവിടെ നിന്ന് വാങ്ങുന്ന തേയില ഇവിടെ നിന്നും അത്ര ഇഷ്ടമല്ല കേട്ടോ. അപ്പോൾ നമ്മൾ മൂന്നാർ വന്നിട്ട് എന്ത് കൊണ്ടുവന്നു എന്ത് കൊണ്ടുവന്നു എന്ന് ഒക്കെ ചോദിക്കും. അമ്മ ചോദിക്കും, വേണ്ടെങ്കിലും ഒരു ആവശ്യമില്ലെങ്കിലും ചുമ്മാ ചോദിച്ചുകൊണ്ടേയിരിക്കും, എന്ത് കൊണ്ടുവരാത്ത എന്തെന്നൊക്കെ ചോദിക്കും. അതുകൊണ്ട് കൊള്ളാമെങ്കിലും കൊള്ളില്ലെങ്കിലും വാങ്ങിക്കൊടുക്കാമെന്ന് കരുതിയിട്ട് വീട്ടിലത്തേക്കും ഒരു ഇത് തേയില വാങ്ങി. അതുപോലെ സച്ചുവിൻ്റെ വീട്ടിലും ഒരു ടിന്ന് വാങ്ങാമെന്ന് കരുതി. അങ്ങനെ ഞങ്ങൾ ആ തേയില പർച്ചേസ്, വേദയ്ക്ക് ചോക്ലേറ്റ് പർച്ചേസ് അങ്ങനെയൊക്കെ പോവുക. അപ്പോൾ അവിടങ്ങളിലെല്ലാം എല്ലാ കടകളിലും ഫ്രീ ചോക്ലേറ്റ് ടേസ്റ്റിംഗ് എന്നൊക്കെ പറഞ്ഞ് കൊടുത്തിട്ടുണ്ട് കേട്ടോ. എന്ന് പറഞ്ഞ് എല്ലാ കടകളിലും കയറി ഇറങ്ങില്ല, ചോക്ലേറ്റ് വാങ്ങുന്ന കടയിൽ കയറി ഞങ്ങൾ ടേസ്റ്റ് ചെയ്തായിരുന്നു. പക്ഷേ ഊട്ടിയിലൊക്കെ പോകുമ്പോൾ ചില ചോക്ലേറ്റ്സ് ഒക്കെ കഴിക്കുമ്പോൾ എനിക്ക് ഇഷ്ടപ്പെടത്തില്ല കേട്ടോ. ഹോം മെയ്ഡ് എന്ന് പറഞ്ഞ് വെച്ചിട്ട് കഴിക്കുമ്പോൾ ഇഷ്ടപ്പെടത്തില്ല. പക്ഷേ ഇവിടുന്ന് കഴിച്ച ചോക്ലേറ്റ്സ് ഒക്കെ കുഴപ്പമില്ല, ബെറ്റർ ആയിരുന്നു കേട്ടോ. ഇത് വേറെ എന്തോ യൂട്യൂബിൽ കണ്ട ഐബോൾ പോലിരിക്കുന്ന ഒരു ചോക്ലേറ്റ്, ആക്ച്വലി അത് മാഷ്മെല്ലോ കേട്ടോ.
അത് വേണമെന്ന് പറഞ്ഞു. അതവിടെ കണ്ടപ്പോൾ വേദയ്ക്ക് വേണമെന്ന് പറഞ്ഞു. ഞാൻ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്തപ്പോൾ സംഭവം കൊള്ളാം. വേദ അത് ഫുള്ളായിട്ട് വായിക്കാത്തിട്ടു. വേദയ്ക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു കേട്ടോ. നല്ല ചോക്ലേറ്റ് ആയിരുന്നു. അത് 30ഓ 50ഓ എന്തായിരുന്നു ഒരു പീസ് കേട്ടോ. ഐബോൾ ഷേപ്പിലിരിക്കും, മാഷ്മെല്ലോ ആണ്. കൊള്ളായിരുന്നു. ഞാൻ ടേസ്റ്റ് ചെയ്തപ്പോൾ കൊള്ളായിരുന്നു. ഞാൻ വാങ്ങിയില്ല, ഒരെണ്ണേ വാങ്ങിക്കൊടുത്തുള്ളൂ കേട്ടോ. അത് എങ്ങനെയാണെന്നൊന്നും അറിയാത്തതുകൊണ്ട് ഒരെണ്ണേ വാങ്ങിയുള്ളൂ. എന്നിട്ട് ചെന്ന് ഇതുപോലെ എന്തൊക്കെ സാധനം വാങ്ങി. ഒരു മിറർ, നമ്മുടെ പോക്കറ്റ് മിറർ ഉണ്ടല്ലോ, അത് ചെന്ന് വേദ എടുത്തു. അതെനിക്കും ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അങ്ങനെ ആ മിറർ ഇവിടെ നിന്ന് വാങ്ങിയായിരുന്നേ. അങ്ങനെ അവിടെ നിന്ന് മിററൊക്കെ വാങ്ങിയിട്ട് പിന്നെന്താ അടുത്ത് വീണ്ടും നമ്മൾ പറഞ്ഞില്ലേ തേയിലയൊക്കെ വാങ്ങാനായിട്ട്. അത് ഓരോ സ്ഥലങ്ങൾ ഓരോ കടകളിലും ഓരോ റേറ്റാട്ടോ തേയിലയ്ക്കൊക്കെ. അവർ ഇവിടെ പറയുന്ന റേറ്റ് കൂടുതലാണെങ്കിൽ അപ്പുറത്തെ കടയിൽ കുറച്ച് കുറവായിരിക്കും, ഇപ്പുറത്തെ കടയിൽ വീണ്ടും കുറവായിരിക്കും, ചിലപ്പോൾ കൂടുതലായിരിക്കും. അങ്ങനെ ഓരോ കടയിലും ഓരോ റേറ്റ് കേട്ടോ. അപ്പോൾ അങ്ങനെ തപ്പി തപ്പി നടന്നപ്പോൾ ഞാൻ എല്ലാ സാധനവും ഒരു 100 കടയിൽ കയറി വില ചോദിച്ച് അതിൽ വില കുറവും നല്ല ക്വാളിറ്റിയുള്ള സാധനവും നോക്കിയിട്ടാണ് ഞാൻ എടുക്കുന്നത് കേട്ടോ. അപ്പോൾ തൊട്ടപ്പുറത്തെ കടയിൽ വില പറഞ്ഞ സെയിം സാധനം, സെയിം കമ്പനിയുടെ സെയിം സാധനം ഇപ്പുറത്തെ കടയിൽ നല്ല വില കുറവ്, ഒരു 50 റുപ്പീസ് എന്തോ വില കുറവുണ്ട്. അപ്പോൾ അങ്ങനെ ഇവിടെ വന്നു. ഈ ചേട്ടൻ്റെ കടയിലാണ് ഞാൻ വന്നത് കേട്ടോ. ആ ചേട്ടൻ തേയിലപ്പൊടിയൊക്കെ എടുത്ത് കാണിച്ചു തരുവാണ്. അതിനെപ്പറ്റിയൊക്കെ എല്ലാം ഡീറ്റെയിൽ ആയിട്ട് പറയുകയാണ്. കടുപ്പമുള്ളതും കടുപ്പമില്ലാത്തതും ഫ്ലേവേഴ്സും ഒക്കെ എടുത്ത് തന്നു, മണപ്പിക്കാനും ഒക്കെ എടുത്ത് തരുന്നുണ്ട്. അപ്പോൾ അപ്പുറത്തെ കടയിൽ കയറി ചോക്ലേറ്റൊക്കെ വാങ്ങിക്കൊണ്ട് ഇവിടുന്ന് ചോക്ലേറ്റ് വാങ്ങണ്ടെന്നാണ് കരുതി കേട്ടോ. പക്ഷേ വേദ നിൽക്കുന്നുണ്ട്. അപ്പോൾ അങ്കിൾ പറഞ്ഞു ചോക്ലേറ്റ് ടേസ്റ്റ് ചെയ്യുന്നോ കഴിക്കുമെന്ന് പറഞ്ഞെടുത്ത് 2-3 ചോക്ലേറ്റ്സ് ജസ്റ്റ് ടേസ്റ്റ് ചെയ്താൽ മതി, കുഴപ്പമില്ല വാങ്ങാൻ പറഞ്ഞു. വാങ്ങുന്നില്ല ചേട്ടാ, ഞങ്ങൾ വാങ്ങിയെന്ന് പറഞ്ഞു. കുഴപ്പമില്ല വാങ്ങണ്ട, നിങ്ങൾ ജസ്റ്റ് ഒന്ന് ടേസ്റ്റ് ചെയ്ത് നോക്കൂ എന്ന് പറഞ്ഞ് ആ ചേട്ടൻ ചോക്ലേറ്റ് ടേസ്റ്റ് ചെയ്യാനൊക്കെ തന്നു കേട്ടോ. അങ്ങനെ 2 തേയില വാങ്ങി, 3 തേയില ഒരു കോഫിയൊക്കെ വാങ്ങി കേട്ടോ. കോഫിയുടെ ഒന്ന് ഒരു കോഫി വേദ പറഞ്ഞിട്ട് വേദയ്ക്ക് എന്തോ ഫ്ലേവർ ഇഷ്ടപ്പെട്ടു എന്ന് പറഞ്ഞിട്ടാണ് വാങ്ങിയത് കേട്ടോ. എന്തോ ഏലക്കയുടെ ഫ്ലേവർ, വാനില ഫ്ലേവർ, എന്തൊക്കെയോ ഫ്ലേവർ, എന്തോ ഡ്രോപ്സൊക്കെ അതിലുണ്ട്, അതിൻ്റെ കൂടെ മിക്സ് ചെയ്താൽ മതി എന്നൊക്കെ പറഞ്ഞു. അവരവരുടെ ബിസിനസ് പരമായ രീതിയിൽ എല്ലാ കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. സത്യം പറഞ്ഞാൽ ഇതുവരെ ആ തേയിലപ്പൊടി ഇട്ട് ചായയൊന്നും ഇട്ട് നോക്കിയില്ല കേട്ടോ, എങ്ങനെ ഉണ്ടാവുമെന്ന് ഒരു പിടിയില്ല. സച്ചുവിന് ഒരെണ്ണം വാങ്ങി വെച്ചത് അതും ഇതുവരെ കൊടുത്തില്ല. ഓരോ മാസം ആവാൻ പോകുന്നു ഞങ്ങൾ ട്രിപ്പ് പോയിട്ട് വന്നിട്ട് അത് കൊടുക്കാൻ പറ്റിയില്ല. ഇത് ചോക്ലേറ്റ് കോഫി എന്താ കേട്ടോ, വേദയ്ക്ക് ചോക്ലേറ്റ് കോഫി വേണമെന്ന് പറഞ്ഞിട്ട് അങ്ങനെ കോഫി വാങ്ങി. അതും ഇട്ടില്ല, ഒന്നും ഇട്ടില്ല. ഇതിന് പോലും ഞങ്ങൾക്ക് ആക്ച്വലി സമയം കിട്ടിയില്ല എന്നുള്ളതാട്ടോ. സത്യമായിട്ട് ഈ ഏപ്രിൽ മന്ത് ഫുൾ കറക്കവും ഫുൾ പൈസ ചിലവുമായിരുന്നു കേട്ടോ. സത്യമായിട്ടും ടൂറ് പോയതും അല്ലാതെയൊക്കെ ആയിട്ട് ഫുൾ കറക്കമായിരുന്നു. ഒരു സമയം വീട്ടിൽ നിൽക്കാനുള്ള നേരം അതിപ്പോൾ ഞങ്ങൾക്കായാലും ഇല്ല, ഏട്ടൻ്റെ അച്ഛനും അമ്മയ്ക്കും ഇല്ല, ചേച്ചിക്കായാലും ഇല്ല, ഞങ്ങളെല്ലാവരും ഫുൾ കറക്കമായിരുന്നു കേട്ടോ. ഈ ദിവസം വരെ ഇന്ന് വരെയും ഫുൾ കറക്കമാണ്. ഇപ്പോഴും ആക്ച്വലി തിരക്കാണ്. ചേച്ചിയൊക്കെ ഇവിടെ ഉണ്ട് എങ്കിലും ഞാൻ പറഞ്ഞു ഞാൻ ഇപ്പോൾ എന്തായാലും ഒന്ന് വീഡിയോ എഡിറ്റ് ചെയ്തിട്ടിട്ട് വരാമെന്ന് പറഞ്ഞിട്ടാണ് ഞാനിപ്പോൾ വന്നത്. ഓൾറെഡി ഇത് കഴിഞ്ഞ ദിവസം ഞാൻ എഡിറ്റ് ചെയ്ത് വച്ചിട്ടുണ്ടായിരുന്നു, പക്ഷേ വോയിസ് കൊടുത്തിട്ടുണ്ടായിരുന്നില്ല. അതിപ്പം ഞാൻ വോയിസ് ചെയ്യുന്നു എന്നേ ഉള്ളൂ കേട്ടോ. അപ്പോൾ ഞങ്ങൾ ചോക്ലേറ്റും തേയിലയൊക്കെ വാങ്ങിയ ശേഷം വന്നപ്പോൾ നമ്മുടെ കോൺ ചുട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. അതെനിക്ക് ഭയങ്കര ഇഷ്ടമായി. ഈ അവിക്കുന്നതിനെക്കാട്ടി മീൻസ് പുഴുങ്ങുന്നതിനെക്കാട്ടി ഈ ചുട്ട് കഴിക്കുന്നത് ഭയങ്കര ഇഷ്ടമാണ്. നമ്മുടെ ട്രിവാൻഡ്രത്ത് ഇതിനെയൊക്കെ അവിക്കുക എന്നാണ് കേട്ടോ പറയുന്നത്. മരിച്ചിനി അവിക്കുക, കപ്പ അവിക്കുക, കപ്പ പുഴുങ്ങുന്നതിനെ പറയുന്നതാണ് കപ്പ അവിക്കുക, ചക്ക അവിക്കുക, എല്ലാം അവിക്കുക എന്നാണ് പറയണത് പുഴുങ്ങുന്നതിന്. അതുകൊണ്ടാണ് പെട്ടെന്ന് അങ്ങനെ വന്നത്. അങ്ങനെ ഞങ്ങൾ ഒരു കോണ് മാത്രമേ വാങ്ങിയുള്ളൂ കേട്ടോ. ചുട്ടത് ഒരെണ്ണം മാത്രമേ വാങ്ങിയുള്ളൂ. ഞാനും വേദം കൂടെ ഷെയർ ചെയ്തെടുക്കാമെന്ന് കരുതി. ഈ കോണ് കഴിക്കാന്ന് പറഞ്ഞാൽ ഭയങ്കര ടാസ്ക്കാണ്. ഈ സംഭവം എല്ലാം പല്ലിൻ്റെ ഇടയിൽ കയറുക, അത് ഭയങ്കര കഴിക്കാനൊക്കെ സംഭവം ടേസ്റ്റുമാണ്, കാര്യമൊക്കെയാണ്, എനിക്കിഷ്ടമാണ്. പക്ഷേ ഇതിൻ്റെ ഒരു നെഗറ്റീവ് എന്ന് പറയുന്നത് ഫുൾ പല്ലിൻ്റെ ഇടയിൽ കയറിയാൽ പിന്നെ അത് ഇളക്കിക്കൊണ്ടിരിക്കുക എന്നുള്ളതാണ് അതിൻ്റെ ഒരു ഇത് കേട്ടോ. ഈ സംഭവം കഴിച്ചിട്ട് ഞങ്ങൾ മാട്ടുപ്പെട്ടി ഡാമിലവിടെ പോയപ്പോൾ ആരോ എൻ്റെ വീഡിയോസൊക്കെ കാണാറുണ്ട്. ഞാൻ ഈ പല്ലിൽ ഈ സാധനം കയറിയിട്ട് ഇങ്ങനെ ഇളക്കിക്കൊണ്ട് നടക്കുകയായിരുന്നു, വായിലിങ്ങനെ കമ്പക്കെട്ട് കുത്തിക്കൊണ്ട് നിൽക്കുകയായിരുന്നു കേട്ടോ. അപ്പോഴാണ് ഒരു ഫാമിലി വന്നിട്ട് ഇങ്ങനെ വീഡിയോസൊക്കെ കാണാറുണ്ട് എന്നൊക്കെ പറഞ്ഞ് അവരുടെ വീഡിയോ ഇതിലുണ്ടെന്ന് തോന്നുന്നെങ്കിൽ ഞാൻ കാണിക്കാം കേട്ടോ. അപ്പം ഞാൻ പറയുകയും ചെയ്തു, അയ്യോ ഞാൻ പല്ലിൻ്റെ ഇടയിൽ കുത്തിക്കൊണ്ട് നിന്നപ്പോഴാണല്ലോ നിങ്ങൾ വന്ന് പരിചയപ്പെട്ടത്, എൻ്റെ സകലമാന ഇതും പോയല്ലോ എന്നൊക്കെ ഞാനിങ്ങനെ പറഞ്ഞ് ചിരിച്ചു കേട്ടോ. അപ്പോൾ സംഭവം ചുട്ടു തന്നു. ഒരു 5 മിനിറ്റ് നിന്നില്ല, 5 മിനിറ്റ് ഒന്നും വേണ്ടി വന്നില്ല, 2-3 മിനിറ്റ് നിന്നപ്പോഴേക്കും അവർ ചുട്ടു തന്നു. സംഭവം സെറ്റായിട്ടുണ്ട് കേട്ടോ. വേദയ്ക്കും ഇഷ്ടമാണ്, എനിക്കും ഇഷ്ടമാണ്. അപ്പോൾ വേദ അത് വാങ്ങുകയാണ്. ഞങ്ങൾ പിന്നെ വേറൊന്നും കഴിച്ചില്ലല്ലോ, അതുകൊണ്ട് പിന്നെ കോണോട് വാങ്ങി കഴിക്കാമെന്ന് കരുതി ഞാനും വേദ ഒരെണ്ണം തന്നെയാട്ടോ ഷെയർ ചെയ്ത് കഴിച്ചത്. അതിൽ കുറച്ച് എരിവ് കൂടിപ്പോയി കേട്ടോ. അപ്പോൾ കഴിച്ചപ്പോൾ ഈ ചുണ്ടിലും വായിലും ഒക്കെ ആയിട്ട് ഈ ചുണ്ടൊക്കെ ഭയങ്കരമായിട്ട് കുറച്ച് സമയം ഇരുന്ന് നീറി കേട്ടോ. എങ്കിലും സംഭവം കൊള്ളായിരുന്നു. പുഴുങ്ങുന്നതിനെക്കാട്ടി ടേസ്റ്റാണ് ചുട്ടത് കേട്ടോ. ഊട്ടിയിലൊക്കെ പോകുമ്പോൾ കഴിക്കാനൊക്കെ ഭയങ്കര ടേസ്റ്റാണ്. അങ്ങനെ ഞങ്ങൾ നേരെ അവിടെ നിന്ന് മാട്ടുപ്പെട്ടി ഡാമിലേക്ക് വന്നു. ഇവിടെ എന്തായാലും ബോട്ടിങ്ങിന് പോകണമെന്ന് പറഞ്ഞിട്ട് തന്നെ കേട്ടോ വന്നത്. അപ്പോൾ ചേട്ടൻ എന്തോ അന്വേഷിക്കാൻ പോയിരിക്കുകയാണ് ബോട്ടിങ്ങിൻ്റെ കാര്യം. പക്ഷേ ഇവിടെ മറ്റേ സ്പീഡ് ബോട്ടൊന്നും ഇവിടെ ഇല്ല. അപ്പുറത്ത് നമ്മുടെ കുണ്ടള ഡാമിലായിരുന്നു സ്പീഡ് ബോട്ട് കാര്യങ്ങളൊക്കെ ഉണ്ടായിരുന്നത്. അപ്പോൾ ഇവിടെ അമ്മയ്ക്ക് വയ്യ, അച്ഛന് വയ്യ, ചേട്ടന് വയ്യ, ആർക്കും ബോട്ടിങ്ങിന് വരാൻ വയ്യ, നിങ്ങൾ കയറുന്നെങ്കിൽ കയറുമെന്ന് പറഞ്ഞിട്ട് പിന്നെ ഞാനും ചേച്ചിയും മോളും ഏട്ടനും കൂടെ പോയി കയറാനായിട്ട് പോയിട്ടോ. 4 പേരുള്ള, നാലല്ല 5 പേർക്കെന്തോ കയറാം, പക്ഷേ ഞങ്ങൾ 4 പേരും കൂടെയാണ് കയറിയത് കേട്ടോ. പിന്നെ ഒരാൾ ഈ ചവിട്ടി പോകാനൊന്നും നമുക്ക് വയ്യ, റിസ്ക് എടുക്കാൻ വയ്യ, അതെങ്ങനെ ചവിട്ടി പോകുന്നത് കറക്റ്റ് എത്തുന്നു എന്നറിയില്ല കേട്ടോ. അതുകൊണ്ട് ഞങ്ങൾ കരുതി ഇത് തുഴയാനായിട്ടൊരാളെ കൂടെ വയ്ക്കാമെന്ന് കരുതി അങ്ങനെയുള്ളൊരു ബോട്ടിലാണ് പോയത് കേട്ടോ. ഒരു കാര്യമുണ്ട് കേട്ടോ, ഈ ദീപ ചേച്ചി ഉണ്ടല്ലോ ഫുൾ ടൈം ഓണാ കേട്ടോ. എവിടെ എന്ത് പരിപാടിക്ക് എപ്പോൾ വിളിച്ചാലും സ്മാർട്ടായിട്ട് ആ റെഡി എന്ന് പറഞ്ഞ് വരും കേട്ടോ. നമുക്ക് വേണ്ടെന്ന് പറഞ്ഞാൽ വേണ്ട, വേണമെന്ന് പറഞ്ഞാൽ അതാ വന്നു, നമ്മൾ ചാടുന്നതിന് മുന്നേ ചേച്ചി ചാടും, അങ്ങനെയൊക്കെ ഉണ്ട് കേട്ടോ. അപ്പം നമുക്കും ഒരു ഇത് തോന്നും, ആ ഓക്കെ ചേച്ചി റെഡിയാണല്ലെങ്കിൽ നമുക്കും പോവാം എന്നൊക്കെ ഉള്ളൊരിത് നമുക്കും തോന്നും കേട്ടോ. വേദയാണ് ചേച്ചി മേക്കപ്പൊക്കെ ചെയ്ത് കൊടുക്കുന്നത് കേട്ടോ. സത്യ റൂമിലും സൺസ്ക്രീൻ ഇട്ട് കൊടുക്കുന്നു, പൊട്ടിട്ട് കൊടുക്കുന്നു, മുടി കെട്ടി കൊടുക്കുന്നു. ഭയങ്കര കൂട്ടാണ് കേട്ടോ അവർ രണ്ടുപേരും, ഭയങ്കര കൂട്ടാണ്. ഇപ്പോഴും നോക്കിയാൽ ഇതൊക്കെ ഇട്ട് കൊടുക്കുന്നത്, ജാക്കറ്റൊക്കെ ഇട്ട് കൊടുക്കുന്നത്. എനിക്കിതൊന്നും ചെയ്തില്ല. ഇവർ കണ്ടാൽ എന്നെ വേണ്ട, ഞാൻ ചോദിക്കും നീ എൻ്റെ മോളല്ലേ, ഞാൻ ആരാണെന്ന് ചോദിക്കും. എന്നോട് മിണ്ട പോലുമില്ല വേദ. കണ്ടോ വീഡിയോസിൽ പോലും വേദയെ കാണുന്നില്ല. സംഭവം അവൾ അവരുടെ കൂടെ അങ്ങനെ കറങ്ങി നടക്കുകയാണ്. അതിനൊന്നും എന്നെ അറിയത്തില്ല വേദയ്ക്ക്, അതാണ് സംഭവം കേട്ടോ. അങ്ങനെ ഞങ്ങൾ ബോട്ടിലേക്ക് കയറാൻ പോവുകയാണ്. കുറച്ച് സമയം ബോട്ടിലെല്ലാം സ്പെൻഡ് ചെയ്തു കേട്ടോ. ഒരാൾ ഞാൻ പറഞ്ഞില്ലേ നമുക്ക് ഇത് ചെയ്യാനായിട്ടുണ്ടായിരുന്നു. അപ്പുറത്തായിരുന്നെങ്കിൽ സ്പീഡ് ബോട്ട് ഉണ്ടായിരുന്നു കേട്ടോ, അതിൽ കയറണമെന്നുണ്ടായിരുന്നു. പക്ഷേ അത് ഇവിടെ ഉണ്ടായിരുന്നില്ല, നമുക്കറിയില്ലായിരുന്നല്ലോ. അപ്പോൾ ദേ ഈ ബോട്ടിനെന്തോ പറയും കേട്ടോ, എനിക്ക് അതിൻ്റെ പേരറിയില്ല. ആ സംഭവത്തിലാണ് കയറിയത്. അപ്പം ഞങ്ങളോട് ചെരുപ്പ് ഊരിയിട്ട് കയറാൻ പറഞ്ഞു. അങ്ങനെ ചെരുപ്പ് ഊരിയിട്ടിട്ടാണ് കയറുന്നത്. അതിനൊരു റൂഫൊക്കെ ഉണ്ടായിരുന്നു കേട്ടോ. ഒരു 3-3:30 മണിയാവും കേട്ടോ. വെയിൽ ചെറുതായിട്ടൊന്ന് താന്നു തുടങ്ങിയപ്പോഴാണ് ഞങ്ങൾ ആ ബോട്ടിലേക്ക് കയറിയത്. അതിൽ ചെറിയൊരു റൂഫൊക്കെ ഉണ്ടായിരുന്നു. സംഭവം കൊള്ളാം കേട്ടോ, നല്ലൊരു ബോട്ട് കേട്ടോ, നല്ല ക്യൂട്ടായിട്ടുള്ളൊരു യെല്ലോ ബോട്ട്. എനിക്ക് ഭയങ്കരമായിട്ട് ഇഷ്ടപ്പെട്ടു. അപ്പോൾ വേദ കയറാൻ പോവാണ്, ചാടി കയറാൻ പോവാണ്. അപ്പോൾ അവിടെ നിന്ന് ആ ചെയ്യുന്ന തുഴയുന്ന ആൾ പറഞ്ഞു, നിക്ക് നിക്ക് ഞാൻ വന്നിട്ട് കയറാമെന്ന് പറഞ്ഞ്. അങ്ങേര് വന്നിട്ടാണ് പിന്നെ ഞങ്ങൾ കയറിയത് കേട്ടോ. ഞാനും ഏട്ടനും വേദയും ചേച്ചിയും കൂടെയാണ് പോയത്. ആ ചെരുപ്പൊക്കെ ഊരിയിട്ടപ്പം തറയിൽ കാല് വയ്ക്കാൻ കുറച്ച് ബുദ്ധിമുട്ടുണ്ട്. ചെരുപ്പിടാണ്ട് നമ്മളെങ്ങും ഇറങ്ങി ശീലമില്ലാത്തതുകൊണ്ട് ചെരുപ്പില്ലാണ്ട് പുറത്തിറങ്ങുന്നത് ഭയങ്കര ബുദ്ധിമുട്ടാണ്. നമ്മളിപ്പോൾ പുറത്തിറങ്ങിയാലും കല്ലും മണ്ണൊന്നും ഇല്ലല്ലോ, ഇൻ്റർലോക്കോ ടൈലോ ഒക്കെ ഉള്ളത് കൊണ്ട് കാലിന് ഭയങ്കര സുഖമാണ്. നമ്മളതുകൊണ്ട് ഏതെങ്കിലും ഒരു കുഞ്ഞു കാല് തട്ടുമ്പോൾ തന്നെ നമുക്ക് ഭയങ്കര ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നും. അങ്ങനെ ഞങ്ങൾ മാട്ടുപ്പെട്ടി ഡാമിൽ വന്ന് ബോട്ടിങ്ങിന് പോവാ കേട്ടോ. അതൊന്ന് സ്റ്റാർട്ട് ചെയ്തപ്പം എല്ലാവരും വന്ന് ഈ ഒരു ചെറുക്ക കൊടുത്തായിരുന്നു. അപ്പോൾ നമുക്ക് ബോട്ടിങ്ങിന് വന്ന അവൻ്റെ പേര് ഞാൻ മറന്നു കേട്ടോ. ഹാഫ് തമിഴാണെന്ന് തോന്നുന്നു, ഹാഫ് മലയാളി അങ്ങനെ എന്തോ ആണെന്ന് തോന്നുന്നു. തമിഴ് സംസാരിക്കുന്നുണ്ട്, മലയാളം നന്നായിട്ട് സംസാരിക്കുന്നുണ്ട്. അപ്പോൾ പുള്ളി പറയായിരുന്നു, ഇവിടെ കഴിഞ്ഞ ദിവസം നമ്മുടെ പടയപ്പയില്ലേ, ഹാന പടയപ്പ, നമ്മുടെ ചക്കക്കൊമ്പൻ്റെ ഫ്രണ്ട് പടയപ്പ ഇറങ്ങിയിട്ടുണ്ടായിരുന്നു. പടയപ്പ വന്നാൽ ഈ കടയെല്ലാം കുത്തിപ്പൊളിക്കുമെന്ന്. അപ്പോൾ ഞാൻ ചോദിച്ചു, ഇത് പടയപ്പയാണ് വന്നതെന്ന് എങ്ങനെ അറിയാം? ഈ ഏരിയയിൽ വരുന്നത് മിക്കവാറും പടയപ്പയാണ്. പടയപ്പ വന്നാൽ ഈ കടകളെല്ലാം പൊളിച്ചിട്ടേ പോകത്തുള്ളൂ എന്ന്. അതുകൊണ്ട് പടയപ്പയാണെന്ന് ഉറപ്പാണ്. ഇന്നലെ രാത്രി വന്നിട്ടുണ്ടായിരുന്നു എന്ന് ഇയാൾ പറഞ്ഞു കേട്ടോ. അപ്പോൾ നമുക്ക് പടയപ്പ വന്ന സ്ഥലത്ത് വന്നു എന്നുള്ളൊരു ഇതൊക്കെ എനിക്ക് തോന്നി കേട്ടോ. അങ്ങനെ എന്തായാലും ഈ മറ്റുള്ളവരെ കാലുകൊണ്ട് ഇതിനെ ചവിട്ടി കറക്റ്റ് സ്റ്റിയറിങ് തിരിച്ച് കറക്റ്റ് അവർ പോകുന്നത് കണ്ടപ്പോൾ ഒരു അതിശയം തോന്നിയിട്ട്, ഇതെങ്ങനെ അവർ പോയിട്ട് വരുന്നു. ഞങ്ങളെപ്പോഴും നെയ്യാർ ഡാമിൽ എന്തോ പോയപ്പോൾ ഇതുപോലെ ചെയ്തിട്ടുണ്ട് എന്ന് ഒരു ഓർമ്മയുണ്ട്. പക്ഷേ നെയ്യാർ ഡാമിലല്ല, ഊട്ടിയിൽ പോയി കുറേ സമയം ഇടിച്ചിടിച്ചിടിച്ച് നിന്ന് കേട്ടോ. അത് ഞങ്ങൾ സീസണിലാണ് ഈ ഊട്ടിയിൽ പോയത്. അപ്പോൾ നിറയെ ഭയങ്കര തിരക്കായിരുന്നു. അപ്പോൾ ഈ നമ്മുടെ ബോട്ട് ചെന്ന് വേറെ ഒന്നിലിടിക്കും, അവർ വന്ന് ഇങ്ങോട്ടിടിക്കും, അങ്ങനെ ഇടിച്ചിടിച്ച് എപ്പോഴോ പോയൊരു ഓർമ്മയുണ്ട്. പക്ഷേ ഇവിടെ അത്രയും തിരക്കുണ്ടായിരുന്നില്ല. എല്ലാവരും കറക്റ്റായിട്ട് അവരെ പൊസിഷൻസിൽ പോകുന്നുണ്ട്, തിരിച്ച് വരുന്നുണ്ട്. അപ്പോൾ അവർ എന്തോ റോപ്പ് വെച്ച് കെട്ടിയിട്ടുണ്ട് കേട്ടോ, കണ്ടോ അവിടെ കാണാൻ പറ്റും. ആ റോപ്പിൻ്റെ അടുത്തേക്ക് പോകുമ്പോൾ ഇവിടെ നിന്ന് അവർ വാർണിംഗ് കൊടുക്കും, അങ്ങോട്ടേക്ക് പോകരുത്, ചിലപ്പോൾ കുറച്ച് ഡീപ്പായിട്ടുള്ള സൈഡായിരിക്കും, അല്ലെങ്കിൽ എന്തെങ്കിലും ഡേഞ്ചറായിട്ടുള്ള കാര്യം ഉണ്ടാവും, അതുകൊണ്ട് അവർ പറയും വേണ്ടാന്ന്. കുറേ കഴിഞ്ഞപ്പോൾ ഞാൻ ചോദിച്ചു നമുക്കിത് ചെയ്യാൻ പറ്റുമെന്ന് ചോദിച്ചപ്പോൾ ആ പുള്ളി നമുക്ക് ഈ തുഴയുന്ന സാധനം തന്നു കേട്ടോ. അയ്യോ, അതിൻ്റെ പേര് എനിക്ക് ഓർമ്മയുണ്ടായിരുന്നു, ഞാൻ മറന്നു പോയതാണ്. ജാട പറയുന്നില്ല കേട്ടോ, എന്തോ അതിൻ്റെ പേര് ഞാൻ മറന്നുപോയി, സോറി. ഞങ്ങൾക്ക് എല്ലാവർക്കും തുഴയാൻ തന്നു. പക്ഷെ ഞാൻ തുഴഞ്ഞപ്പോൾ ഭയങ്കര പാട് കേട്ടോ. ഞാൻ നല്ല വെള്ളത്തിൽ മുക്കി തുഴഞ്ഞു കേട്ടോ. അപ്പോഴേക്കും അത് തുഴയാൻ പറ്റുന്നില്ല. അപ്പോൾ ജസ്റ്റ് വെള്ളത്തിലൊന്ന് ടച്ച് ചെയ്തപ്പോൾ, ദീപ ചേച്ചി ചെയ്തപ്പോൾ അത് കറക്റ്റ് വരുന്നുണ്ട്. അപ്പോൾ ജസ്റ്റ് ഒന്ന് ടച്ച് ചെയ്താൽ മാത്രം മതി, ഒരുപാട് അതിനെ ആഴത്തിലേക്ക് ഇറക്കേണ്ട ആവശ്യമില്ല. ഇറക്കുമ്പോൾ നല്ല വെയിറ്റ് ഫീൽ ചെയ്യുന്നുണ്ട്. വേദയും തുഴഞ്ഞു, ഏട്ടനും തുഴഞ്ഞു, ഞങ്ങളെല്ലാവരും ബോട്ട് ഓടിച്ചു കേട്ടോ. ഓടിച്ചല്ല, തുഴഞ്ഞു. ബോട്ടല്ല, ഇതിന് വേറെന്തോ ഒരു പേരാണ് പറയുന്നത്. ആ പേര് എനിക്കിപ്പോൾ ഓർമ്മയിൽ വരുന്നില്ല, എനിക്കൊന്നും ഓർമ്മയിൽ വരുന്നില്ല. അതെന്താണെന്ന് അറിയില്ല. ഞാൻ പല കാര്യങ്ങളും മറന്നു പോകുന്നുണ്ട്, എൻ്റെ മെമ്മറി നിൽക്കുന്നില്ല. ഒരുപാട് കാര്യങ്ങളാവുമ്പോഴാവും ചിലപ്പോൾ ചില കാര്യങ്ങളൊക്കെ മറന്നു പോകുന്നത് കേട്ടോ. എന്തായാലും സംഭവം കൊള്ളാം. പക്ഷേ നമുക്കിവിടെ നെയ്യാർ ഡാമിലൊക്കെ ഈ ബോട്ട് സർവീസൊക്കെ ഉണ്ട്, ഒരുപാട് കയറിയിട്ടുള്ളതുകൊണ്ട് വലിയൊരു സംഭവമായിട്ട് തോന്നില്ല. പിന്നെ എല്ലാവരും കൂടെ ഉള്ളത് കൊണ്ട് ഒരു അടിച്ചുപൊളി എൻജോയ് ചെയ്യാം, അത്രയേ ഉള്ളൂ. പിന്നെ വീഡിയോസ് എടുക്കാം, കുറച്ച് റീൽസൊക്കെ ഷൂട്ട് ചെയ്തു. അതൊന്നും ഇട്ടില്ല എന്ന് തോന്നുന്നു. കുറേയൊക്കെ റീൽസ് ഷൂട്ട് ചെയ്തു, കുറേയൊക്കെ ഡിലീറ്റ് ചെയ്ത് കളഞ്ഞു കേട്ടോ. കുറേയൊക്കെ ഫോണിൽ ഫയൽ സേവ് ആവുന്നില്ല, സ്റ്റോറേജ് ഇല്ല, അങ്ങനെ കുറേയൊക്കെ ഡിലീറ്റ് ചെയ്യേണ്ടി വന്നു. കുറേ ഫോട്ടോസ് എടുത്തു. എല്ലായിടത്തും എൻ്റെ ഒരു ഉദ്ദേശം എന്ന് പറയുന്നത് വീഡിയോസ് എടുക്കുക, നിങ്ങളുമായിട്ട് ഒന്ന് ഷെയർ ചെയ്യുക, അത്രയേ ഉള്ളൂ. ഇപ്പോൾ എല്ലാവർക്കും എല്ലായിടത്തും പോകാൻ പറ്റണമെന്നില്ല. ഞാനിപ്പോൾ ഫസ്റ്റ് ടൈം മൂന്നാർ വന്നിട്ടുണ്ട്. ഇങ്ങനെയുള്ള സ്ഥലങ്ങളിലൊക്കെ ഞാനിപ്പോൾ ഫസ്റ്റ് ടൈമാട്ടോ വിസിറ്റ് ചെയ്യുന്നത്. അപ്പോൾ അങ്ങനെ അറിയാത്തവരുണ്ടെങ്കിൽ അവർക്ക് ഇനി പോകുമ്പോൾ ഫ്യൂച്ചറിൽ പോകുമ്പോൾ അറിയാനും ഒക്കെ. ഞങ്ങൾ ഉള്ളിലോട്ട് പോയിട്ടോ, മൂന്നാർ സിറ്റിയിലല്ലാണ്ട് ഉള്ളിലേക്കൊക്കെ പോയാണ് ഈ വട്ടവിടെയൊക്കെ പോയത്. കുറച്ച് ഉള്ളിലേക്കാണ്. അവിടെ എങ്ങനെ ചിലപ്പോൾ ചിലർക്കൊന്നും അറിയില്ലായിരിക്കും. അതുകൊണ്ട് ജസ്റ്റ് അവർക്കൊന്ന് കാണിക്കാം, അല്ലെങ്കിൽ പോകാൻ പറ്റാത്തവരുണ്ടെങ്കിൽ അവർക്കൊന്ന് കാണിച്ചു കൊടുക്കാം എന്നൊക്കെ കരുതിയിട്ടാണ് ഞാൻ വീഡിയോസ് ഇടുന്നത്. പക്ഷേ എനിക്കറിയാം ഒരുപാട് പേർക്കും, കൂടുതൽ പേർക്കും എൻ്റെ വീട്ടിലെ വിശേഷം കാണാനാണ് ഇഷ്ടമെന്ന് എനിക്കറിയാം. എങ്കിലും ഇതുപോലുള്ള കാഴ്ചകൾ കാണാനും ഇഷ്ടമുള്ളവരുണ്ടാവില്ലേ? ഇതുപോലെ പോകാൻ പറ്റാത്തവരൊക്കെ ഉണ്ടെങ്കിൽ ഒന്ന് കാണട്ടെ എന്ന് എഴുതിയിടുന്നതാട്ടോ. നമുക്കും ഒരു സന്തോഷം, നിങ്ങൾക്കൊരു സന്തോഷം. വീണ്ടും ഈ വീഡിയോസൊക്കെ കാണുമ്പോൾ വീണ്ടും നമുക്കൊരു സന്തോഷം, അന്ന് അടിച്ചു പൊളിച്ചല്ലോ എന്നൊക്കെ ഉള്ളത്. അങ്ങനെ ബോട്ടിംഗ് എല്ലാം കഴിഞ്ഞ് വന്നപ്പോൾ അപ്പൂപ്പൻ വേദയ്ക്ക് തേൻ നെല്ലിക്ക, ജാമ്പയ്ക്ക ഉപ്പിലിട്ടത് ഒക്കെ വെച്ചിരിക്കുക കേട്ടോ. അവിടെ നിന്ന് വന്നപ്പോൾ മറ്റേ സ്പ്രിംഗ് പൊട്ടാറ്റോ ഉണ്ടല്ലോ, അതും ഇരിക്കുന്നു. അത് പിന്നെ ഒരെണ്ണം വേണമെന്ന് പറഞ്ഞ് അത് വാങ്ങാൻ കയറിയപ്പോൾ ഈ ബലൂൺ പൊട്ടിക്കുന്ന ഷൂട്ട് ചെയ്യുന്ന സ്ഥലം. അപ്പോൾ എല്ലാവർക്കും ഒന്ന് അത് ബലൂൺ പൊട്ടിക്കണം എന്നുണ്ടായിരുന്നു. പക്ഷേ ആരും അതിന് പോയില്ല കേട്ടോ. എല്ലാവരും നോക്കിക്കൊണ്ട് നിന്നതില്ല. ഞാൻ ഏട്ടന് ഇതൊക്കെ ഭയങ്കര താല്പര്യമാണ്. പക്ഷെ എന്തോ ഏട്ടൻ ഇപ്രാവശ്യം വേണ്ടാന്ന് പറയും കേട്ടോ. വേദയ്ക്ക് ചെയ്യണമെന്നുണ്ടായിരുന്നു, പക്ഷേ ആ ഗണ്ണ് ഭയങ്കര വെയിറ്റ് ആയിരുന്നു. അതുകൊണ്ട് പിന്നെ വേദയും ചെയ്തില്ല. ഞാൻ ചെയ്താൽ അത് കിട്ടില്ല, ഗണ്ണ് ഷൂട്ട് ചെയ്താൽ അത് ബലൂൺ പൊട്ടത്തില്ല. അതുകൊണ്ട് പിന്നെ ഞാനതിന് പോയില്ല കേട്ടോ. അങ്ങനെ വേദയ്ക്ക് സ്പ്രിംഗ് പൊട്ടാറ്റോ റെഡിയാക്കുകയാണ്. ഇവിടെ സ്പ്രിംഗ് പൊട്ടാറ്റോയിൽ യൂസ് ചെയ്യുന്ന ഓയിലുണ്ടല്ലോ, നല്ല പ്യുവറായിട്ടിരിക്കുന്നുണ്ട്. അതെന്താണ് സംഭവം എന്ന് എനിക്ക് അറിയില്ല കേട്ടോ. സാധാരണ നമ്മുടെ ട്രിവാൻഡ്രത്തൊക്കെ ഈ മോൾ ഓഫ് ട്രാവൻകൂറിൽ തന്നെ, ഈവൻ മോൾ ഓഫ് ട്രാവൻകൂർ എന്തിനു പറയുന്നു, ലുലു മോളിൽ തന്നെ ചെല്ലുമ്പോൾ അവിടുത്തെ ഓയിൽ കറുകറാന്നിരിക്കും. ഒരുപാട് പ്രാവശ്യം യൂസ് ചെയ്ത ഓയിലാണ് യൂസ് ചെയ്യുന്നത്. ഇതെന്താണ് ടെക്നിക്കെന്നറിയില്ല. അവരൊരു അലൂമിനിയം ഫോയിൽ ഓയിലിൽ ഇട്ടിട്ടുണ്ട്. ഞാൻ കാണിച്ചു തരാം കേട്ടോ. അതിൻ്റെ ഇതിലുണ്ട് അലൂമിനിയം ഫോയിൽ അടിയിൽ ഇട്ടിട്ടുണ്ട്. അത് കണ്ടോ, എണ്ണ നല്ല പ്യൂറായിട്ടിരിക്കുക കേട്ടോ. ഒരു പൊടിയോ കരിയോ ഒന്നുമില്ല. ഈ അലൂമിനിയം ഫോയിൽ ഇട്ടേക്കുന്നത് കൊണ്ട് അങ്ങനെ ആവുന്നതാണോ എന്താണ് സംഭവം, ടെക്നിക്ക് എന്താണെന്ന് അറിയില്ല. നല്ല പ്യൂർ ഓയിലാണ് അവർ വറുത്ത് തന്നത് കേട്ടോ.
അത് ഇത്ര ഇങ്ങനൊരു ടൂറിസ്റ്റ് പ്ലേസിൽ അവർ ഇത്രയും പ്യുവറായിട്ടുള്ള ഓയിൽ തരുന്നത് ഒരു നല്ലൊരു സംഭവമായിട്ട് എനിക്ക് തോന്നി. അതിൻ്റെ ടെക്നിക്ക് എന്താണെന്ന് എനിക്കറിയില്ല, ആർക്കെങ്കിലും അറിയാമെങ്കിലും ഒന്ന് കമൻറ്റ് ചെയ്തേക്കാം കേട്ടോ. അങ്ങനെ വേദയ്ക്ക് ഇഷ്ടമുള്ള സ്പ്രിങ് പൊട്ടാറ്റോ, അങ്ങനെ വേറെ എന്തൊക്കെ ഈ പൊട്ടാറ്റോയ്ക്ക് പേര് പറയും കേട്ടോ. ആ പൊട്ടാറ്റോ ഒക്കെ വാങ്ങി എന്താ ആവശ്യമുള്ള സോസും ഇതുമൊക്കെ വാങ്ങിയ ശേഷം നേരെ ഞങ്ങൾ ഗ്യാപ്പ് റോഡിലേക്ക് പോയി. ഗ്യാപ്പ് റോഡിൽ പോകുമ്പോൾ ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള കാഴ്ച എന്നാണ് പറയുന്നത്. വണ്ടി ഇരുന്ന് കാണാൻ തന്നെ ഭയങ്കര ബ്യൂട്ടിഫുള്ളാണെന്ന് പറയുന്നത് കേട്ടോ. ചെന്നപ്പോൾ സംഭവം കൊള്ളുകയൊക്കെ ചെയ്യാം, പക്ഷേ ഇപ്പോൾ സീസൺ അല്ലാത്തത് കൊണ്ട് വെയിലായതുകൊണ്ട് ഇവിടെ ആകെ എല്ലാം കരിഞ്ഞ് കിടക്കുക കേട്ടോ. സത്യം എല്ലാവരും ഇവിടെ പറയുന്നുണ്ട്, ഇപ്പോൾ മൂന്നാറിൽ ഇങ്ങനൊരു സീസൺ ആദ്യമായിട്ടാണ് ഇങ്ങനൊരു ക്ലൈമറ്റ് കാണുന്നത്. മഞ്ഞുമില്ല, തണുപ്പുമില്ല, ഭയങ്കര വെയിലും ചെടികളും എല്ലാം കരിഞ്ഞ്. കുറച്ച് തേയിലത്തോട്ടം മാത്രം നല്ല പച്ചപ്പിൽ നിൽക്കണമെന്നല്ലാണ്ട് വേറെ ഒന്നും ഇപ്പോൾ ഇവിടെ ഇല്ല കേട്ടോ. അപ്പോൾ ആ ഒരു ഭംഗി നിറയെ മരങ്ങളും പച്ചപ്പൊക്കെ ആയിട്ട് നിന്നതാണ് ഈ ഗ്യാപ്പ് റോഡെന്ന് പറയുന്നത്. ഭയങ്കര ബ്യൂട്ടിഫുൾ ആയിട്ടിരിക്കും. പക്ഷേ ഇപ്പോൾ നമ്മൾ വന്നപ്പോഴും ഭംഗിയൊക്കെ ഉണ്ട്. എങ്കിലും ചേട്ടനും ചേച്ചിയൊക്കെ വന്നപ്പോഴുള്ള കാര്യം പറയട്ടെ. ഞാൻ പറഞ്ഞില്ലേ ഞാൻ ഇങ്ങോട്ടേക്കൊന്നും വന്നിട്ടില്ല. അപ്പോൾ ചേട്ടനും ചേച്ചിയും പറയും അവർ വന്നപ്പോൾ ഭയങ്കര രസമായിട്ടിരുന്നു, ഇപ്പോൾ ഒന്നുമില്ലാന്ന് അവർ തന്നെ ഇങ്ങോട്ട് പറയാം കേട്ടോ. അങ്ങനെ ഈ ഗ്യാപ്പ് റോഡിലൊക്കെ വന്നു. ഇന്നത്തെ വിശേഷം അവിടെ അങ്ങനെ അങ്ങ് തീരാ കേട്ടോ. അപ്പോൾ പുതിയ നല്ല വിശേഷമായിട്ട് നമുക്ക് ഉടനെ കാണാം. വീട്ടിലെ വിശേഷമൊക്കെ പുറകെ വരുന്നുണ്ട് കേട്ടോ. വേറെ വിശേഷമൊന്നുമില്ല, ദിവസവും ഉള്ള വിശേഷങ്ങൾ കാണാനല്ലേ നിങ്ങൾക്കിഷ്ടം. ആ വിശേഷമൊക്കെ പുറകെ വരുന്നുണ്ട്. പുതിയൊരു വീഡിയോ ആയിട്ട് നമുക്ക് ഉടനെ കാണാം. ടാറ്റാ.